സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മ കുറിപ്പാകണം പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ പൊന്നാക്കിയ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു നിലമ്പൂർ നഗരസഭയുടെ ജീവാമൃത പദ്ധതിയിലെ മൂന്നാം ഘട്ട പാലിയേറ്റീവ് ഉപകരണ വിതരണം സംഘടിപ്പിച്ചു

విశ్వ ఆవిశండి పరిహరికరణ సంవిధానం అద్భుతం అదూడ భరణ సంవిధానం తమ వరె നഗരസഭ ടൌൺ നടന്ന പരിപാടിയിൽ ചെയർമാൻ മാട്ടുമൽ സലീം അധ്യക്ഷത വഹിച്ചു പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ഭിന്നശേഷിക്കാരും കിടപ്പ് രോഗികളും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് വിതരണം ചെയ്യുന്നത് നഗരസഭയിലെ അതിദരിദ്രരായ നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണവും വാതിൽപ്പടി സേവനം ചെയ്യുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കുള്ള ഐ ഡി കാർഡ് വിതരണ ഉദ്ഘാടനവും കളക്ടർ നിർവഹിച്ചു നഗരസഭാ വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ സ്കറിയാകിനാത്തോപ്പിൽ യു കെ ബിന്ദു ജില്ലാ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഡോക്ടർ പ്രവീണ ഹെൽത്ത് എച്ച് ഐ അഞ്ജന നഗരസഭാ കൌൺസിലർമാർ ആശാവർക്കർമാർ കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു നിലമ്പൂർ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് വാർഷികം വമ്പൻ വണ്ടൂർ ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം Laiba Wedding Center Wedding and Designing Studio Kokottam Padam Vandu.